നമ്മളെ കൂട്ടത്തിൽ സ്വലാത്ത് ചെല്ലാൻ മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞാനൊരു ചരിത്രം പറയാം. ബഹുമാനപ്പെട്ട അബൂബക്കർ ഷിബിലി റളിയല്ലാഹു അൻഹു പറയാണ്, മരണാനന്തരം എൻ്റെ അയൽവാസിയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹം ഖബർ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. ആ അയൽവാസിയോട് അദ്ദേഹം ചോദിച്ചു, ഖബർ ജീവിതത്തിന്റെ സാഹചര്യം എന്താണ്? ആ ഖബറാളി പറഞ്ഞു, അല്ലയോ ഷിബിലി, ഭീതിതമായ പല അവസ്ഥകളും എന്നിൽ നിന്ന് കടന്നുപോയി. ഖബറിലെ ചോദ്യസമയത്ത് വല്ലാതെ ഞാൻ വിഷമിച്ചു പോയി. മലക്കുകൾ എന്നെ ശിക്ഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് കസ്തൂരിയുടെ പരിമളം വീശി സുന്ദരനായ ഒരു മനുഷ്യൻ എൻ്റെ സമീപത്ത് വരികയാണ്. വന്നു നിന്നു. മലക്കുകളുടെ ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറഞ്ഞു തന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾ എന്നും സലാത്ത് ചൊല്ലുകയും അധികരിപ്പിക്കുകയും ചെയ്യുന്ന ആളായിരുന്നല്ലോ. ആ സലാത്തുകളാണ് ഞാനെന്ന് പറഞ്ഞു. എനിക്ക് അള്ളാഹു ഈ രൂപം നൽകിയതാണ് എന്ന് പറയുകയും ഏത് വിഷമഘട്ടത്തിലും നിന്നെ സഹായിക്കാനുള്ള നിർദ്ദേശം എനിക്കുണ്ട് എന്ന് പറയുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സലാത്ത് ഒരു പിടിവള്ളിയാണ്. ഖബറിൽ രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ് സലാത്ത്. സലാത്തിൻ്റെ ആളുകളാകണം. സലാത്ത് ചെല്ലാൻ പാടില്ല, അല്ലെങ്കിൽ സലാത്ത് മജ്‌ലിസുകളെ കുറ്റം പറയുന്നവരോടൊപ്പം നമ്മൾ കൂടാൻ പാടില്ല. മുത്തുനബിയുടെ മാസം റബീഉൽ അവ്വൽ നമ്മളിലേക്ക് വരികയാണ്. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് സലാത്തുകൾ നമ്മൾ ചൊല്ലണം. എല്ലാ ദിവസവും നമ്മൾ 10 സലാത്ത് ചുരുങ്ങിയത് എല്ലാവരുണ്ടല്ലോ. ആ 10 സലാത്ത് എന്നുള്ളത് 100 സലാത്തായി, 10 ഇരട്ടി പ്രതിഫലമുള്ളൊരു അമലാണ് സലാത്ത്. ഒന്ന് ചൊല്ലിയാൽ 10 കൂലിയ, 10 ചൊല്ലിയാൽ 100 കൂലിയ, 100 ചൊല്ലിയാൽ ഒരുപാട് മഹത്വങ്ങളും കൂലികളും മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നത് കാണാം. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ സലാത്തിൻ്റെ ആളുകളായി, സലാത്ത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി നമ്മളെ നാവുകളെ അശ്ലീലതയിൽ നിന്നൊക്കെ ഒഴിവാക്കി സലാത്ത് കൊണ്ട് നമ്മളെ നാവിനെ നനപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ ഒരു ചരിത്രം ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കി ഖബറിൽ രക്ഷകനാണ്, ആഖിറത്തിൽ രക്ഷകനാണ് മുത്തുനബിയുടെ സലാത്ത് എന്ന് മനസ്സിലാക്കി ഞാനും നിങ്ങളും സലാത്തിൻ്റെ ആളുകളാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.